നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ആയിരം ദിവസം മുടങ്ങാതെ ഏതെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്തിട്ടുണ്ടോ? നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഒരുപാട് പോസ്റ്റുകൾ കാണുന്നവരാണ്. എന്നാൽ നമ്മളിൽ ആരും ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യത്തെ പറ്റിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ഇസ്ലാമിനെതിരെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെയുമുള്ള വിമർശനങ്ങൾ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായിട്ടുണ്ട്. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ വന്ന ഒരു വിമർശനത്തെ ഹൃദ്യമായ ഭാഷയിൽ രേഖപ്പെടുത്തുകയാണ് ഉസ്താദ് മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി അവർ. ആയിരം ദിവസങ്ങളിലായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, അവിടുത്തെ സഹവാസം ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുകയാണ് ഉസ്താദ് അവർകൾ. മുടങ്ങാതെ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ മലയാളം, ഇംഗ്ലീഷ്, അറബി, തമിഴ്, ഉറുദു ഭാഷകളിലായി ഈ ചരിത്രങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി വായിക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന ചെറിയ കുട്ടികൾ, മുതിർന്നവർ, വിശ്വാസികൾ, പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിനെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഈ പോസ്റ്റ് കൊണ്ട് ഉപകാരമുണ്ടാകും. നമ്മൾക്ക് എത്ര എത്ര പോസ്റ്റുകൾ ഷെയർ ചെയ്തവരാണ്. ഈ ഒരു പോസ്റ്റ് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഉസ്താദ് അവരുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് താഴെ ചേർക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഈ ഒരു പോസ്റ്റ് വായിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വർഷങ്ങളായി എഴുതുന്ന ഉസ്താദ് അവർക്ക് ഇനിയും മുന്നോട്ട് പോകാൻ നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.